അമ്മ എന്താ രാവിലെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ വരാത്തെന്നുള്ള പരാതി ഇന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ പാറുട്ടൻ ഞാൻ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. വെറുതെ അവളാക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവിടെ അസംബ്ലിയിൽ നമ്മുടെ C B S E karate championship overall championship സ്കൂളിന് കിട്ടിയതിൻ്റെ ട്രോഫിയും സർട്ടിഫിക്കറ്റ്സൊക്കെ കൊടുക്കായിരുന്നു. പാറുട്ടൻ അവിടെ ദേ പോണുണ്ട് കേട്ടോ ക്ലാസ്സിലേക്ക്. ഇപ്പോൾ ക്ലാസ് ലീഡറാണ്. അപ്പോഴാണ് ഞാനവിടെ നമ്മുടെ നവരാത്രിയോടനുബന്ധിച്ചിട്ട് ബൊമ്മക്കൂൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കണ്ടത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സർവ്വചരാചരങ്ങളും ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും ദൈവവും മതവും ഒക്കെ ഒന്നാണ്, ഒരുപോലെ അവരെ ട്രീറ്റ് ചെയ്യണം എന്നൊരു കൺസെപ്റ്റാണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് എന്നോട് മാം പറഞ്ഞത്. ഇവിടെ ബക്രീദ്, ഓണം, ക്രിസ്മസ് എല്ലാം ഇതുപോലെ തന്നെ അടിപൊളിയായിട്ടാണ് അവർ ആഘോഷിക്കാറുള്ളത്.
ആഘോഷിക്കാറുള്ളത്.
രസത്തിൽ അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മ്യൂസിക് അതിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ പെർമിഷനോട് കൂടിയിട്ട് ഞാനതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ മക്കളുടെയും പുസ്തകം ദേ ഇവിടെയാണ് പൂജയ്ക്കൊക്കെ. ഈ ഒരു സരസ്വതി മണ്ഡപത്തിലാണ് നമ്മുടെ പാറുട്ടൻ്റെ പുസ്തകം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് പാറുട്ടൻ്റെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഞാൻ പോയത്. ആളവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോ സെക്ഷനായിട്ട് നവരാത്രിയുടെ അന്നത്തെ പരിപാടികൾക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ്. എന്ത് രസമാണെന്ന് കാണാൻ വേണ്ടിയിട്ട്. നല്ല അത്രയും അത്രയും അടിപൊളിയായിട്ടാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിലാണെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഓരോ കാറ്റഗറി ആയിട്ടാണ് അവിടെ ഉള്ളത്. എല്ലാ വാദ്യ കലാ മേഖലകളിലുള്ള അരങ്ങേറ്റമാണ് അന്ന് അവിടെ നടത്തുന്നത് കേട്ടോ. നമ്മുടെ പാറുട്ടൻ്റെ പരിപാടിയുണ്ട്. പാറുവിൻ്റെ പ്രാക്ടീസ് ഇപ്പോൾ നടക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തായാലും കാണണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് ഞാൻ നവരാത്രിയുടെ അന്നാണ് പാറുവിൻ്റെ ഒക്കെ അരങ്ങേറ്റം നടക്കുന്നത്.
നവരാ.
ഒരു ഇരുപത്തൊന്ന് വർഷമായിട്ട് സ്കൂൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഈ ഒരു പരിപാടി എല്ലാ വർഷവും ഇതുപോലെയാണ്.
सुजया मेधा गन्धर्वेषु च यन्मनः दैवी जगदी जग।
എല്ലാ പരിപാടികളും കൂടെ കാണിക്കാനുള്ളൊരു സമയപരിധി കാരണമാണ് ഞാൻ കാണിക്കാത്തത്. പക്ഷെ നവരാത്രിയുടെ അന്നത്തെ വീഡിയോ ഞാനിടാം. ഒക്ടോബർ സെക്കൻഡ് തന്നെയാണ് ഇവിടെ അഡ്മിഷനും സ്റ്റാർട്ട് ചെയ്യണത്. വൈകുന്നേരം ആയപ്പോഴത്തേനും ഞാൻ ദേ പാറുട്ടനെയും കൊണ്ടിട്ട് തിരിച്ച് പോവാണ്. അപ്പോൾ ഇനി നവരാത്രിയുടെ അന്നത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാട്ടോ ഞാൻ.